എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ചില അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. നവംബർ അഞ്ചാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. Kerala State Mental Health Authority K S M H ഐയിലാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. സി എം ഡി ആണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. സോ വേക്കൻസീസ് എവിടെയൊക്കെയാണെന്ന് നോക്കാം. അസിസ്റ്റൻറ്റ് വേക്കൻസി കണ്ണൂർ ജില്ലയിൽ വന്നിട്ടുണ്ട്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളജാണ് ക്വാളിഫിക്കേഷൻ. നാൽപ്പത്തിയഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്, മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. എസ് എൽ സി ഉള്ളവർക്ക് സ്റ്റെനോ ടൈപ്പിസ്റ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്, ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് പ്രതിമാസ ശമ്പളം. തൃശ്ശൂർ, കണ്ണൂർ ജില്ലയിൽ വേക്കൻസീസ് ഉണ്ട്. ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. ഓഫീസ് Attendant വേക്കൻസി വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏഴാം ക്ലാസ് പാസ്സാണ് യോഗ്യത. നാൽപ്പത്തഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്, പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപ പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നു. സോ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗത്തിന് മുന്നൂറ് രൂപയും. So M D website check ചെയ്യുക. ഇൻട്രസ്റ്റ് ഉള്ളവർ. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.